എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ചേമ്പ് കൊണ്ടുള്ളൊരു പുളിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതാ കുറച്ച് ചേമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണയായിട്ട് പുളി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ചേമ്പാണ്. ഇത് സാധാരണയായി നമ്മൾ പുഴുങ്ങാനോ അല്ലെങ്കിൽ അവിയലിനൊക്കെ അവിയലിനോ സാമ്പാറിനോ ഒക്കെ ഇടാൻ പറ്റാത്ത സൈസ് ചേമ്പാണ്. എന്ന് വെച്ചാൽ പുളി വയ്ക്കാൻ മാത്രമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ അവിയലിനൊക്കെ ഇട്ടാൽ ചൊറിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിത് പുളി വയ്ക്കാൻ മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതാ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ചേമ്പ് അത്രയും ഒന്ന് തൊലി കളച്ച് വൃത്തിയാക്കി എടുക്കാം. ഈ ചേമ്പാണെങ്കിൽ ഒരുപാട് വലിപ്പം വയ്ക്കാത്ത സൈസ് ചേമ്പാണ്. അപ്പോൾ നന്നായിട്ട് വഴുവഴുപ്പുള്ള സൈസാണ്. പുളി വയ്ക്കുമ്പോൾ ചോറിലൊക്കെ ഇട്ട് ഇളക്കി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരുന്ന ചേമ്പെല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിനൊന്ന് മുറിച്ചെടുക്കാം. അത് ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനേതാ രണ്ടായിട്ട് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഒരുപാട് വലുപ്പം കുറച്ചൊന്നും മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന ചേമ്പെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ പുളിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ എല്ലാം കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതാ പുളി വയ്ക്കാനുള്ള ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാകുമ്പോൾ ഒരു നുള്ളു ഉലുവയും കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വരുന്ന സമയത്ത് കുറച്ചധികം ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് ഇതാ ഇതേപോലെ ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. നമുക്ക് ആവശ്യമുള്ള അത്രയും ചെറിയ ഉള്ളി ഇതേപോലെ ചേർത്ത് കൊടുക്കാം. എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം നല്ലതാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് ഇനി നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് എരിവിന് ആവശ്യമുള്ള ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ചധികം വേണം. അപ്പോൾ അര ടീസ്പൂൺ കൂടി മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ചേർത്ത് കൊടുത്ത മസാലകളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം നന്നായി സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം പൊടികളിട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കും തോറും പുളിക്ക് നല്ല കളറ് കിട്ടും. ഇതാ ഇത്രയ്ക്കും ഉള്ള പുളിയും കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തെടുക്കണം. കുറച്ച് പുളി മതിയാകും. ഈ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് കുതിർത്ത് എടുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇതാ മസാല നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചേർത്ത് കൊടുത്ത മസാലയൊക്കെ ചേമ്പിലൊന്ന് പൊതിഞ്ഞ് കിട്ടണം. ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം പുളിക്ക് ആവശ്യമുള്ള വെള്ളം ഈ സമയത്ത് തിളപ്പിക്കാൻ വേണ്ടി അടുപ്പിലേക്ക് വെക്കണം. വെള്ളം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ചേമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൽ കിടന്ന് ചേമ്പ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പം പുളിയൊക്കെ ചേമ്പിലേക്ക് പിടിക്കുന്നത് കൊണ്ട് തന്നെ ഈ സമ പുളി വയ്ക്കുന്നത് കൊണ്ട് ചേമ്പ് ചൊറിയത്തില്ല. അപ്പോൾ ഈ രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് ചേമ്പിൻ്റെ കഷ്ണം വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ കറി നന്നായിട്ട് തിളച്ച് ചേമ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ സമയമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരുന്ന പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പുളി പിഴിഞ്ഞ് കൊടുക്കാം. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വീണ്ടും ചട്ടി ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇനി ചേമ്പ് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ മൂടി വയ്ക്കാം. അപ്പോൾ ഇതാ ചേമ്പ് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും കഷ്ണം വെന്തിട്ടുണ്ടോ എന്നെടുത്ത് നോക്കണം. ഇനി ഇതിലേക്ക് ഈ സമയത്ത് ഒരു അര ടീസ്പൂൺ ശർക്കര ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ പുളിയും എരിവും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഒരു അര ടീസ്പൂൺ മാത്രം മതിയാകും. ശർക്കരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്ത ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് ഉപ്പും കൂടെ നോക്കാം. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ചേമ്പൊക്കെ വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. ഇതിൽ നിന്നൊരു പീസ് ചേമ്പെടുത്തിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് ചേമ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതാ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ചേമ്പ് പുളിയാണ് തയ്യാറായി കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ചേമ്പ് കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇത് സാധാരണ പച്ചക്കറി കടകളിലൊക്കെ കിട്ടുന്ന സൈസ് ചേമ്പാണ്, പുളിച്ചേമ്പെന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ചേമ്പ് കിട്ടുന്ന സമയത്ത് ഈ കറിയൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറിൻ്റെ കൂടെ ഈ ചേമ്പ് പുളിയും കൂടി ഒഴിച്ച് ചോറ് കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിക്കോളൂ.
ഇതാ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കഷ്ണങ്ങളും അതിൻ്റെ ഗ്രേവിയും കൂടി ചേർത്താണ് ചോറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കി കഴിക്കേണ്ടത്. ചേമ്പ് അതിലേക്ക് ഇളക്കി ചോറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വേണം കഴിക്കാൻ. ഈ ഒരു രീതിയിൽ ഒരു പ്രാവശ്യം ഈ ചേമ്പിങ്ങനെ തയ്യാറാക്കി നോക്കൂ. ഇതാ ഇത് കണ്ടില്ലേ, ഈ ചേമ്പ് ഇളക്കുമ്പോൾ തന്നെ അറിയാമല്ലോ അതിൻ്റെ ആ വഴുവഴുപ്പ് എത്രത്തോളം ഉണ്ടെന്നും. ആ ചോറിലേക്കത് മിക്സ് ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു രീതിയിൽ ചേമ്പ് കൊണ്ട് ഈ കറി തയ്യാറാക്കി നോക്കൂ. അടുത്തത് സവാളയും തൈരും കൊണ്ടുള്ള കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതതിൻ്റെ മുകൾ ഭാഗത്തുള്ള അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം നമുക്ക്. അത് സ്ക്വയർ പീസസ് ആയിട്ടാണ് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ നടുവിലൂടെ ഒന്ന് കീറിയതിന് ശേഷം ഇതേപോലെ വലിയ പീസസായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് ഓരോന്നും ഇതളുകളായിട്ട് അടർത്തി മാറ്റിയെടുക്കണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് കറി വയ്ക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന എല്ലാം ഇതളുകളായിട്ട് അടർത്തിയെടുക്കാം. ഇത്രയും വലിപ്പത്തിൽ വേണം ഈ സവാള കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അരക്കപ്പ് തൈരാണ്. അപ്പോൾ ഒരുപാട് പുളിയില്ലാത്ത തൈര് നോക്കി വേണം എടുക്കാൻ. ഇത് അരക്കപ്പ് തൈര് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇതിലേക്ക് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ തൈര് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം പുളി ഇല്ലാത്ത തൈര് നോക്കി, ഒരുപാട് പുളിയില്ലാത്ത തൈര് നോക്കി വേണം എടുക്കാൻ. അങ്ങനെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഈ തൈരിനെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ തൈരിന് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതാ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു ഉലുവയും കടുകും ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം വളരെ കുറച്ച് മാത്രം മതിയാകും. ഇനി ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് അതൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ്. ഇനിയിപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നീട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നോ രണ്ടോ വറ്റൽമുളക് ഇതേപോലെ മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അരികെ ഇതേപോലെ പിളർന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് ഉൾഭാഗമൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതാ ഇപ്പം പച്ചമുളക് നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെയും കൂടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
എണ്ണയിൽ കിടന്ന് സവാള നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ തൈരിൽ മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും സവാളയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഇട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്ത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഒരുപാട് സവാള വെന്ത് പോകരുത്. സവാളയുടെ ആ കരികരിപ്പ് വേണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ അതാ വീണ്ടും മൂടി തുറന്നതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തൈര് ആ ചട്ടിയുടെ ചൂട് മാത്രം മതിയാകും ചൂടായി കിട്ടാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ തൈരും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ തൈരും സവാളയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു കറിയാണ്. ഈ ഒരു രീതിയിൽ ചോറിൻ്റെ കൂടെ ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉറപ്പായിട്ടും ഈ ഒരു കറി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അടുത്തത് പയറ് കൊണ്ടുള്ളൊരു തോരനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതാ ഇത്രത്തോളം പയറെടുത്തിട്ടുണ്ട്. ഇത് എന്ത് പയറാണെന്ന് എനിക്കറിയില്ല, പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പോൾ രണ്ട് സൈഡിലും വരിപ്പുള്ള സൈസാണ്. അപ്പോൾ അത് നന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം ഇത് അരിഞ്ഞെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ആരായിട്ട് തോരനിലൊക്കെ കിടക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കളയണം. കളഞ്ഞതിന് ശേഷം വേണം ഇത് അരിഞ്ഞെടുക്കാൻ. നന്നായിട്ട് കട്ടിയുള്ള ഭാഗമാണ് രണ്ട് സൈഡിലും. അതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ദാ ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ദാ ഇതേപോലെ ചരിച്ച് ചരിച്ചൊന്ന് അരിഞ്ഞെടുക്കാം. വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇത് വെന്ത് വരുമ്പോൾ നല്ല ഫ്ലഷുള്ള സൈസ് പയറാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ഈ ഒരു രീതിയിൽ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് തോരൻ വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ആക്കിയതിന് ശേഷം ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാള ഇതേപോലെ സ്ലൈസ് ചെയ്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങയൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി യോജിപ്പിച്ചെടുക്കണം. സവാളയും തേങ്ങയൊക്കെ ഇതേപോലെ നന്നായിട്ട് ഞെരടി കൊടുക്കുമ്പോൾ അതിൻ്റെ നീരെല്ലാം തോരനിലേക്ക് പെട്ടെന്ന് ഇറങ്ങി കിട്ടും. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഞെരടി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കയ്യിലേക്ക് ഒഴിച്ചൊന്ന് കുടഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പാത്രം മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം. ഈ പയർ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഒന്ന് ആവിയെടുത്താൽ ആവിയടിച്ചാൽ മതിയാകും. അപ്പോൾ അതാ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി തോരൻ പരുവായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചിക്കി തോർത്തിയെടുക്കാം.
ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ചു കൊടുത്താൽ മതിയാകും. ഇതേപോലെ നന്നായിട്ട് വെള്ളം വറ്റി വരുന്ന സമയത്ത് ചിക്കി തോർത്തി അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതാ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകും വറ്റൽമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് തോരനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു തോരൻ. ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഈ പയർ എല്ലാ ഭാഗത്തും കിട്ടുന്നതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കിട്ടുന്നവർ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ പയറിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ വാങ്ങുന്ന പയറിൻ്റെയും അമരിക്കയുടെയും ഒന്നും ഒരു ടേസ്റ്റേ അല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാ ഇതേപോലെ താളിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. നന്നായിട്ട് ഇളക്കി അടുപ്പിൽ നിന്ന് മാറ്റാം. താളിച്ചതും തോരനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അടുപ്പിൽ നിന്നും ഇറക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.